മഞ്ചേശ്വരത്ത് തദ്ദേശ സ്വയംഭരണ പ്രചാരണം ശക്തമാക്കി മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ കമ്മിറ്റി ഓഫീസ് നടന്നു ഷാഫി പറമ്പിൽ നിർവഹിച്ചു സാരി പാലസ് വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ സാരി പാലസ് ആൻഡ് സൽവാർസ് റാവു റോഡ് മാർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാകുന്ന സാഹചര്യത്തിൽ വടകര എം പി ഷാഫി പറമ്പിൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെത്തി യു ഡി എഫ് തെരഞ്ഞെടുപ്പ് ഓഫീസിൻ്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു മഞ്ചേശ്വരം എം എൽ എ എ കെ മഷ്റഫ് രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഇല്ലിയാസ് തുമിനാട് ജില്ലാ പഞ്ചായത്ത് ഓർക്കാടി ഡിവിഷൻ സ്ഥാനാർത്ഥി ഹർഷാദ് വോർക്കാടി എന്നിവരുൾപ്പെടെ വിവിധ വാർഡുകളിലും ബ്ലോക്കുകളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും യു ഡി എഫ് നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും പങ്കെടുത്തു തുടർന്ന് കെ പി എസ് ഓഡിറ്റോറിയത്തിൽ യു ഡി എഫ് കുടുംബസംഗമവും നടന്നു പരിപാടിയിൽ സംസാരിച്ച എം പി എം എൽ എ പാർട്ടി നേതാക്കൾ എന്നിവർ മഞ്ചേശ്വരത്തിന്റെ വികസനത്തിനായി യു ഡി എഫ് നടത്തിവന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വികസനാധിഷ്ഠിത യു സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങൾ പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു ഉദ്ഘാടനത്തോടെ രണ്ടാം വാർഡിൽ യു പ്രചാരണം കൂടുതൽ ശക്തി പ്രാപിച്ചു പാർട്ടി നയിക്കുന്ന പദ്ധതികളെയും തുടർ വികസന പ്രവർത്തനങ്ങളെയും ജനങ്ങളിലെത്തിക്കുന്നതിനായി വിവിധ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കളും പ്രവർത്തകരും അറിയിച്ചു അബ്ദുൽ റഹിമാൻ ഉദ്ാവർ ന്യൂസ് ബ്യൂറോ മഞ്ചേശ്വരം